നമസ്കാരം. ഇന്നലെ രാത്രി മുതൽ പല വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഒരു സന്ദേശം ഒഴുകുകയാണ്. നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിലെ പൗരന്മാരെ അഭിനന്ദിച്ചുകൊണ്ട് ബംഗ്ലാദേശികൾ അവരുടെ ദേശീയത ഉയർത്തിപ്പിടിച്ചു, ബംഗ്ലാദേശികളെ കണ്ടുപിടിക്കണം, ബംഗ്ലാദേശികൾ നമുക്കൊരു മാതൃക. അതിൻ്റെയൊക്കെ അർത്ഥം നമ്മൾ ബംഗ്ലാദേശികളെ പോലെ ചിന്തിക്കണമെന്നല്ല, നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ ഭരണത്തിൽ നിന്ന് ആട്ടി ഓടിക്കണം എന്നാണ് അർത്ഥം. അത് വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ഇത് ഷെയർ ചെയ്യപ്പെടുന്നവരുടെ ഉദ്ദേശം നല്ലതാണെങ്കിൽ പോലും അതിൻ്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. കാരണം ഇത് ഇന്ത്യ മഹാരാജ്യമാണ്. ഇന്ത്യയിൽ ഒരു ഭരണ സംവിധാനമുണ്ട്. അതെല്ലാവരും മറന്നു പോകുന്നു. എത്രയൊക്കെ ഉയരെ പറന്നാലും സമ്മാനം മേടിക്കണമെങ്കിൽ താഴെ തന്നെ വരണം. ആ സമ്മാനം തരാൻ നമ്മുടെ ഭരണകൂടം റെഡിയാണ്. എന്തായാലും നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശ് പുകയുകയാണ്. Padanscafe-ലേക്ക് സ്വാഗതം. ചൂടുള്ള ചായക്കൊപ്പം ചൂടുള്ള വാർത്തകൾ. ധ്രുവ് റാഠി ഒരു വലിയ യൂട്യൂബറും ഒരു വലിയ ഇൻഫ്ലുവൻസറും ഒക്കെയാണ്. ഈ മീഡിയ ഫണ്ട് പോലെയുള്ള ചാനലുകളൊക്കെ ഇരുന്ന് വളഞ്ഞിരുന്ന് അദ്ദേഹത്തിനെ പുകഴ്ത്താറുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായൊരു പോസ്റ്റ് ഈ ബംഗ്ലാദേശിലെ കലാപകാരികളെ അഭിനന്ദിച്ചുകൊണ്ടുള്ളതാണ്. ബംഗ്ലാദേശികളിൽ ഇനി മുതൽ സന്തോഷത്തിൻ്റെ നാളുകളാണ്, ബംഗ്ലാദേശിൽ വസന്തം പൊട്ടിവിടരാൻ പോവുകയാണ്. കാരണം അവർ തിരഞ്ഞെടുത്ത അവരുടെ പ്രധാനമന്ത്രിയെ അവിടെ നാട്ടി ഓടിച്ചു. കാരണം നാം ഇല്ലാത്തൊരു നിയമത്തിൻ്റെ പേരിലാണ് വിദ്യാർത്ഥികൾ, ബംഗ്ലാദേശിലെ വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി. തീർച്ചയായിട്ടും അങ്ങനെ നിയമം നിലവിലുണ്ടായിരുന്നു. 25% സംവരണം ഈ വിരമിച്ച പട്ടാളക്കാർക്ക് കൊടുക്കണമെന്നുള്ള, പിന്നെ 71-ലെ യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ ആശ്രിതർക്ക് നൽകണമെന്നൊരു നിയമം നിലവിലുണ്ടായിരുന്നു. പക്ഷേ സുപ്രീം കോടതി അത് റദ്ദ് ചെയ്തു. അതിനെതിരെ തെരുവിലിറങ്ങിയ വിദ്യാർത്ഥികളാണോന്നറിയില്ല, പലരും കലാപകാരികളാണ്. അവർ കമ്പും വടിയുമായി പല ഓഫീസ് മന്ദിരങ്ങൾ ആക്രമിക്കുന്നു, പട്ടാളം അവർക്കൊപ്പം കൂട്ടിയിരിക്കുന്നു. അവസാനം ഗത്യന്തരമില്ലാതെ ഷേഖ് ഹസീന രാജ്യം വിട്ട് ഇന്ത്യയിലേക്ക് അഭയം തേടുന്നു. ഇതെല്ലാം കഴിഞ്ഞ 1-2 ദിവസം കൊണ്ട് നടന്നതാണ്. പക്ഷെ പറഞ്ഞു വരുന്നത്, നമ്മൾ അവരിൽ നിന്ന് ഊർജ്ജം കൊള്ളണമെന്ന് പറയുന്നത്. നമ്മൾ അവരിൽ നിന്ന് ഊർജ്ജം കൊണ്ടുകൊണ്ട് നമ്മൾ ഈ കമ്പുമടിയൊക്കെയായി സർക്കാർ ഓഫീസുകൾ ആക്രമിക്കുക, നമ്മൾ ഏതെങ്കിലും ഒരു പ്രശ്നം ഉയർത്തി നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ജാതി സംവരണത്തിനെതിരെയൊക്കെ ഒരുപക്ഷെ ജാതി സെൻസസിനെതിരെ ഒരുപക്ഷെ വരുന്ന ആളുകളിൽ ആരെങ്കിലുമൊക്കെ കലാപത്തിന് ആഹ്വാനം ചെയ്യാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നമ്മുടെ കേരളത്തിൽ വലിയൊരു പ്രക്ഷോഭം തന്നെ പൊട്ടിപ്പുറപ്പെട്ടേ. കാരണം ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട്, കാരണം കേരളത്തിലെ വ്യാപകമായ പിന്നെ ഫേസ്ബുക്ക് കൂട്ടായ്മ അല്ലെങ്കിൽ വാട്സപ്പ് കൂട്ടായ്മയിലാണ് ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ വ്യാപകമായി പ്രചരിക്കപ്പെടുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് വരെ ബംഗ്ലാദേശി പൗരന്മാർ നമുക്കത്ര സ്വീകാര്യമില്ലായിരുന്നു. പക്ഷേ അവർ ഇപ്പോൾ ചെയ്തതാണ് ധീരപ്രവൃത്തി. തിരഞ്ഞെടുക്കപ്പെട്ടവരെ നമ്മളോട് നാട്ടി ഓടിക്കണം, ഇത് പിന്നെ ഹസീന വീണു, അടുത്തത് മോദി എന്ന തരത്തിലൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഒരു ഈ ഉത്സാഹ കമ്മിറ്റിക്കാർ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബംഗ്ലാദേശ് അല്ല ഇന്ത്യ. ഇന്ത്യക്ക് പരമാധികാരമായ ഒരു പരമാധികാരമുണ്ട്. അവിടെ വലിയൊരു ഭരണ സംവിധാനം നിലവിലുണ്ട്. വളരെ പോലീസും പട്ടാളവും സെബി പട്ടാളം പോലെ CRPF പോലുള്ള വലിയ വലിയ സംവിധാനങ്ങളുണ്ട്. കമ്പും വടിയൊക്കെ എടുത്ത് റോഡിലിറങ്ങുന്നതിന് മുമ്പ്, ആരുടെയെങ്കിലുമൊക്കെ വാക്ക് കേട്ട് കമ്പും വടിയൊക്കെ എടുത്ത് റോഡിലിറങ്ങുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുക. കാരണം ബംഗ്ലാദേശിൽ നടത്തിയത് ഒരിക്കലും ഇന്ത്യ മഹാരാജ്യം നടത്താൻ പറ്റില്ല. കാരണം ബംഗ്ലാദേശ് ഇന്ത്യയെക്കാട്ടി ഒരുപാട് ചെറുതാണ്. ഇന്ത്യ മഹാരാജ്യം വളരെ വലുതാണ്. അപ്പോൾ സംവിധാനങ്ങളും അത്രയധികം വിപുലീകരമാണ്. നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ വാക്ക് കേട്ട് തെറ്റിദ്ധരിച്ച് ഈ ഇങ്ങനെയുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യുക, അതിൻ്റെ പ്രത്യാഘാതം അനുഭവിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം. ഒരുപക്ഷെ ഇതിനെതിരെ ഒരു ഭരണകൂടം എന്തെങ്കിലും ഒരു നിയമ നടപടിക്കോ മറ്റോ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ചെറുപ്പക്കാരുടെ ഭാവിയെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അറിയാവുന്നവർ ഇങ്ങനെയുള്ള ഷെയറിങ്ങിൽ നിന്ന് മാറിയിരിക്കുക. ധ്രുവ് റാഠിയെ പോലുള്ളവർക്ക് കുഴപ്പമില്ല. കാരണം അവർ മില്യൺ കണക്കിന് ഫാൻ ഫോളോവേഴ്സും വളരെ വലിയൊരു യൂട്യൂബ് വരുമാനം ഉള്ളവരാണ്. പക്ഷേ ഈ ഒരു ആവേശത്തിൽ മീഡിയ ഫൺ പോലുള്ള ചാനലുകൾ പറയുന്നത് കേട്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പോസ്റ്റുകൾ അവരെ അഭിനന്ദിക്കുക, അവരെ അഭിനന്ദിക്കുള്ളൂ, നിങ്ങൾ അവരെ അഭിനന്ദിക്കണമെന്നും പറയുന്നില്ല. കലാപകാരികളെ അഭിനന്ദിക്കുക എന്ന് പറയുന്നത് വലിയൊരു ജനാധിപത്യ വിരുദ്ധമാണ്. അവർ ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നൊരു പ്രധാനമന്ത്രിയാണ്. 18 വർഷമാണ്. അവർ തികച്ചും ഏകാധിപതിയാണെന്ന് പറയപ്പെടുന്നു. ശരിയാണ്. പക്ഷേ എന്നാലും ഏകാധിപതിയെ അടിച്ചോടിക്കേണ്ടത് ഈ ഇത്തരത്തിലല്ല. കൊള്ളയും കൊലയും കൊലവെപ്പും നടക്കുകയാണ് അവിടെ. അവരുടെ ഭരണകാലത്ത് 3000-ഓളം പേരെ കാണാനില്ല എന്നൊക്കെയാണ് പറയുന്നത്. വളരെ വിചാരണ കൂടാതെ ആൾക്കാരെ ജയിലിലടയ്ക്കുന്നു. പക്ഷേ എന്തായിരുന്നാലും ഇന്ത്യയിൽ അങ്ങനെ ഒരു സംവിധാനമില്ല. ഇതുവരെ അങ്ങനെ ഒരു സംവിധാനങ്ങൾ ആരും കേട്ടുകേൾവി ഉണ്ടായിട്ടില്ല. പക്ഷേ ബംഗ്ലാദേശിൽ അങ്ങനെ സംവിധാനങ്ങൾ നടന്നു, കലാപകാരികൾ പറയുന്നതാണ്. പക്ഷേ എന്തായാലും ബംഗ്ലാദേശികൾ ചെയ്തത് അവരുടെ ഭരണകർത്താക്കളെ അടിച്ചോടിച്ചത് വളരെ തെറ്റാണ്. അത് ജനാധിപത്യമല്ല. ജനാധിപത്യത്തിൽ കൊള്ളയും കൊള്ളിവെപ്പും ഒന്നും സർവ്വസാധാരണമല്ല. ഈ ഇവരിവിടുന്ന് ഷെയ്ഖ് ഹസീന ഇവിടുന്ന് പോയതിനു ശേഷം ബംഗ്ലാദേശിൽ വ്യാപകമായ കൊള്ളയും കൊള്ളിവെപ്പുമാണ്. അവരുടെ കൊട്ടാരം, അവരുടെ വീട് കൊള്ളയടിച്ച് അടിവസ്ത്രങ്ങൾ പോലും, സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ പോലും പരസ്യമായി എടുത്തുകൊണ്ട് പ്രദർശിപ്പിക്കുകയാണ് ബംഗ്ലാദേശികൾ. അവരെയാണ് ഈ ധ്രുവ് റാഠി പോലുള്ള ആൾക്കാർ പരസ്യമായി പിന്തുണ കൊടുത്ത് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വെള്ളരിപ്രാവുകളായിട്ട് അവരെ അവതരിപ്പിക്കുന്നത്. ആ തട്ടിപ്പിൽ വീഴാതിരിക്കുക. ധ്രുവ് റാഠി പോലുള്ളവർക്ക് ഇവിടെ നിന്ന് പറന്നാലും അവർക്കെതിരെ ഒരു കേസ് വന്നാൽ ചിലപ്പോൾ ഒരുപക്ഷെ അവർ ഭരണകൂടത്തിൻ്റെ കണ്ണുകൊണ്ട് ഒളിച്ചോടിയാലും വിദേശത്ത് എവിടെയെങ്കിലും പോയി ജീവിക്കാനുള്ള വക അവർ സമ്പാദിച്ചിട്ടുണ്ട്. പക്ഷേ ചെറിയ ചെറിയ ചെറുപ്പക്കാർ അങ്ങനെയല്ല. പ്രായത്തിൻ്റെ ഒരു ആധിക്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു വിവരക്കേടിൽ നമ്മൾ പലതും ചെയ്യും. പക്ഷേ ആ വിവരക്കേട് ഭരണകൂടത്തിനെതിരാണെന്ന് തോന്നിയാൽ ഭരണകൂടം നടപടിയെടുക്കും. പ്രത്യേകിച്ച് ഇന്ത്യ മഹാരാജ്യത്ത് ഇങ്ങനെയുള്ള പോസ്റ്റുകൾ നമ്മുടെ ഈ വാട്സപ്പ് കൂട്ടായ്മ അല്ലെങ്കിൽ ഫേസ്ബുക്ക് കൂട്ടായ്മയിലൊക്കെ വ്യാപകമായിട്ട് ഷെയർ ചെയ്യപ്പെടുന്ന പോസ്റ്റുകൾ ദയവായി ഷെയർ ചെയ്യാതിരിക്കുക. കാരണം ഇത് ഇന്ത്യ മഹാരാജ്യമാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ ഒരു രണ്ട് കല്ലും ഒരു കമ്പുമായിട്ടൊക്കെ ചെന്ന് ഗവൺമെൻറ് ഓഫീസ് ആക്രമിച്ച് ഭരണകൂടത്തെ താഴെ ഇറക്കാമെന്നൊക്കെയുള്ള മൂഢസ്വർഗത്തിൽ ആരെങ്കിലുമൊക്കെ ജീവിക്കുന്നുണ്ടെങ്കിൽ അവർ മൂഢസ്വർഗത്തിലും മുകളിലാണ്. അപ്പോൾ നമുക്ക് ബംഗ്ലാദേശിൻ്റെ വഴി എന്തായാലും വേണ്ട. നമുക്ക് സമാധാനവും ത്തിൻ്റെ പരമായ ജനാധിപത്യത്തിൽ വിശ്വസിക്കാം. അപ്പോൾ Padanscafe വീണ്ടും കാണാം. ചുരുളച്ചായ.